നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ njan shoonyathayakunnu എന്ന യൂട്യൂബ് ചാനലിൽ കമ്മ്യൂണിറ്റി പോസ്റ്റായും ഈ ലോകം മുഴുവൻ എന്റേത്, അതിൽ ഞാൻ ആരുമല്ല എന്ന് തുടങ്ങുന്ന ഫേസ്ബുക്ക്, അതായത് മുഖപുസ്തക താളിലും പേജിലും, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലെ സുൽത്താൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒക്കെയും ഞാൻ എൻ്റെ ഞാൻ വരച്ചിടുന്ന ചിത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ എൻ്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലുമൊക്കെ ഫേസ്ബുക്ക്, അതുപോലെ വാ പിന്നെ വാട്സപ്പായാലും യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റുകളിലൊക്കെ ചിത്രങ്ങൾ വരച്ച് ഇടുന്നുണ്ട്. ചിത്രങ്ങൾ വരച്ചിടുമ്പോഴേ അതിൻ്റെ അടിയിൽ വരുന്ന വാക്കുകൾ, ഓരോ ആളുകളുടെ വാക്കുകൾ ഇപ്രകാരമാണ്: വളരെ മനോഹരം, അതിമനോഹരം, നിങ്ങൾ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു, നാഗ ഇനി ഉയർന്നു വരട്ടെ, ഉയർന്നു വരട്ടെ, ഉന്നതിയിലെത്തട്ടെ, എന്ത് കഴിവുള്ള കുട്ടിയാണ്, ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, അതുണ്ട്, ഇതുണ്ട്, അഭിനന്ദനങ്ങളുടെ പെരുമഴ, ബഹുമാനം, അഭിനന്ദനം, അതൊക്കെ വാക്കുകൾ കൊണ്ട് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം, ശ്രദ്ധയോട് വേണം ഇത് കേൾക്കേണ്ടത്. വാക്കുകൾ കൊണ്ട് ആളുകളുടെ ഇല്ല കടൽ പോലെ, അല്ലെങ്കിൽ അതിലെ മണൽത്തരികൾ പോലെ, അല്ലെങ്കിൽ എന്താ ഈ ഞെരുങ്ങി ഞെരുങ്ങിങ്ങനെ ആളുകൾ തിങ്ങിക്കൂടി നിൽക്കും പോലുള്ള അഭിനന്ദനങ്ങളാണ് ഓരോരുത്തരും അക്ഷരങ്ങൾ കൊണ്ട് എഴുതി വെക്കുന്നത്, ചിലർ വാക്കുകൾ കൊണ്ട്. പക്ഷേ പച്ചയ്ക്ക് പറയട്ടെ, ഈ അഭിനന്ദനങ്ങൾ കിട്ടിയാലൊന്നും, അതൊക്കെ ധാരാളം ഞാൻ കിട്ടി അനുഭവിച്ചൊക്കെ ഇരിക്കുക, ഇനി എനിക്കതൊന്നും വേണ്ട, എനിക്കതൊക്കെ ധാരാളം കിട്ടി. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ അഭിനന്ദനത്തിനേക്കാളും എനിക്കെൻ്റെ നിത്യചിലവുകൾ കഴിഞ്ഞു പോകണം. അപ്പോൾ ഈ അഭിനന്ദനങ്ങൾ ഇങ്ങനെ എഴുതിയിടുന്ന ആ ആളുകൾ ഒരു കുഞ്ഞു തുക തന്നാൽ വളരെ ഉപകാരമാകും. എനിക്ക് ആവശ്യം ഇവിടെ മനുഷ്യൻ്റെ ലോകത്ത് ജീവിക്കാൻ ആവശ്യം പണമാണ്. അപ്പോൾ അഭിനന്ദനങ്ങളൊന്ന് മാറ്റി വെച്ചിട്ട് ഇനി പണം തന്നാൽ വളരെ ഉപകാരമാകും. എല്ലാവരും അഭിനന്ദനങ്ങൾ തരിക. അതെനിക്കെന്തിനാണ്? അതുകൊണ്ടൊന്ന് വൈദ്യുതി ബില്ല് അടയ്ക്കാൻ പറ്റുമോ? ഗ്യാസ് കണക്ഷൻ അടയ്ക്കാൻ പറ്റുമോ? അരി വാങ്ങിക്കാൻ പറ്റുമോ? വസ്ത്രം വാങ്ങിക്കാൻ പറ്റുമോ? നിങ്ങൾ മനസ്സിലാക്കുക, ചിന്തിക്കുക.
ഇതിനാണ് ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത് ഒരിടത്തിരുന്ന് നിങ്ങൾ ധ്യാനം ചെയ്യണമെന്ന്. കാരണം ധ്യാനത്തിലൂടെ മാത്രമേ നിങ്ങൾക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും വരവ് ചിലവ് കണക്കുകളെക്കുറിച്ചും നിത്യച്ചിലവിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാരണം ഒരിടത്ത് ഇരുന്ന് പോയാൽ ആ ഇരിപ്പ് മാത്രമേ ഉള്ളൂ. നമ്മുടെ കൂടുള്ളവർക്ക് ഭക്ഷണം, അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം, നമ്മുടെ ജീവിത ചുറ്റുപാട്, നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ, നമ്മുടെ പിന്നെ വീട്ടുകാര്യങ്ങൾ, നാട്ടുകാര്യങ്ങൾ. എത്ര പേര് എൻ്റെ അരികിൽ വന്ന് പൈസ ചോദിക്കും, ഞാനില്ലെന്നൊക്കെ പറയും. അവരൊക്കെ രോഗം ബാധിച്ചവരൊക്കെയാണ്. അവർക്ക് രോഗികളായിട്ടുള്ളത് ഹോസ്പിറ്റലിൽ പോവാൻ കടം ചോദിക്കുന്നൊക്കെ ചോദിക്കുന്നത്. ഞാൻ കൈമലർത്തും, എനിക്ക് എവിടുന്ന് എടുത്ത് കൊടുക്കാൻ? ഇതുപോലെ ആരെങ്കിലുമൊക്കെ തന്നാൽ മാത്രമേ എനിക്ക് കിട്ടുകയുള്ളൂ. മനസ്സിലായോ? ആ എനിക്ക് കിട്ടുന്നത് വേണം ഞാൻ ഇവർക്കൊക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എൻ്റെ കാര്യം നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എനിക്ക് വസ്ത്രത്തിനോ ഭക്ഷണത്തിനോ നിങ്ങളുടെ ഒക്കെയും എനിക്ക് പണം ആവശ്യമാണ്. എനിക്ക് അഭിനന്ദനങ്ങൾ പോരാ. നിങ്ങൾ അഭിനന്ദനങ്ങൾ തന്നാൽ അത് വായിച്ച് ഞാനങ്ങ് തീരും. വായിക്കുമ്പോൾ കുറച്ച് മനസ്സിന് സുഖം കിട്ടും. പിന്നെ ആ നിങ്ങൾ എഴുതിയിട്ടിരിക്കുന്ന വാക്കുകൾ മറ്റുള്ളവർ വന്ന് കാണും, കേൾക്കും, വായിക്കും. അവരന്ന് കണ്ടിട്ട് ആ ബുദ്ധിയുള്ളവൾ, ഏ നന്നായിട്ട് വരയ്ക്കാനുള്ള കഴിവുണ്ട്, ബുദ്ധിയുള്ളവർ, അതിബുദ്ധി, ബുദ്ധിരാക്ഷസി എന്നൊക്കെ എഴുതിയൊക്കെ വയ്ക്കും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല, ജീവിത ചുറ്റുപാടുകൾ, ജീവിത വരവ് ചിലവ് കണക്കുകൾ, അത് നിങ്ങൾ ആരും അറിയുന്നില്ല. അപ്പോൾ ചിലരൊക്കെ ചിത്രം വരയ്ക്കുന്നതിനുള്ളതാണ്, കവിത ചൊല്ലിയതിനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പണം അയക്കാറുണ്ട്. എന്നാൽ മറ്റു പലരും വളരെ സൂക്ഷ്മ കൃത്യമായി സൂക്ഷ്മതയോട് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് എനിക്ക് വന്ന് പറയാറുണ്ട്, നഗ നഗാദേവി, ഇത് വരപ്പിനുള്ള പണമാണ്, അതിനുള്ള സാധനങ്ങൾ വാങ്ങിക്കുവാനുള്ള പണമാണ് എന്ന് അവർ എടുത്തെഴുതി പറഞ്ഞു തരും.
ഇത് വരപ്പിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാനാണ്, പേന വാങ്ങിക്കാൻ, പെൻസിൽ വാങ്ങിക്കാൻ, റബ്ബർ വാങ്ങിക്കാൻ, പേപ്പർ വാങ്ങിക്കാൻ എന്നൊക്കെ പറഞ്ഞ് എഴുതി തരാം. അതൊരു ആശ്വാസമാണ്. അങ്ങനെ ധാരാളം പേര് തരാറുണ്ട്. എന്നാൽ അവരെക്കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ അഭിനന്ദനങ്ങൾ എഴുതിയിടുന്നവരോടാണ്. ഒരു കുഞ്ഞു തുകയായാലും മതി. ആ എഴുതിയിടുന്ന ആ സമയം ഒരു കുഞ്ഞു തുക തരുവാണെങ്കിൽ അത് എത്രയോ ആശ്വാസകരമായിരിക്കും. അതല്ലാതെ അത്രയും എൻ്റെ ചിത്രങ്ങൾ കണ്ട് ചിത്രങ്ങൾ കണ്ടിട്ട് ഹായ് മനോഹരം, അതിമനോഹരം, അതിഗംഭീരം എന്തൊക്കെ എഴുതിയിടുമ്പോഴേ അതെല്ലാം ഇരുന്ന് വായിക്കുക ഞാൻ. ആ വായിക്കുന്നുണ്ട് എന്താണ് വായിച്ചു പോവുക. അത് ഞാനും വായിക്കുന്നുണ്ട്, വരുന്നവരും വായിക്കുന്നുണ്ട്. അവരൊക്കെ ചിത്രകാരി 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 എന്നുള്ള പദവിയൊക്കെ എനിക്ക് ഇങ്ങ് ഇട്ടു തരിക. ആ പദവി കൊണ്ട് എനിക്ക് എന്ത് കാര്യം? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏ എനിക്ക് ദൈനംദിന നിങ്ങൾ ഈ ഈ നിമിഷം, ഈ കാലഘട്ടത്തിനനുസരിച്ച് ഈ നിമിഷത്തെ കാര്യം മനസ്സിലാക്കി യഥാ ഒരു മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ യഥാർത്ഥ മനുഷ്യൻ്റെ അല്ലെങ്കിൽ മനുഷ്യരോടോ മനുഷ്യരോടോ മനുഷ്യരോടൊപ്പം കഴിയേണ്ടുന്ന സാഹചര്യത്തിൽ വരുന്ന ഒരാളുടെ ആ ജീവിത ചുറ്റുപാടിനെയും ജീവിത ചിലവുകളെയും വരവ് ചിലവുകളെ ആ കണക്കൊക്കെ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ സങ്കല്പ ലോകത്തു നിന്നും യാഥാർത്ഥ്യങ്ങളുടെ ലോകത്തേക്ക് വരാൻ അതിന് നിങ്ങൾക്ക് വേണ്ടുന്നത് ധ്യാനമാർഗമാണ്. നിങ്ങളൊക്കെ പറയും, എന്നോട് പറയും നാഗ ഒരു അതിബുദ്ധിമുതിയാണെന്ന്. അതെ, കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളെക്കൊണ്ട് ധരിപ്പിക്കണമെങ്കിൽ എനിക്ക് ഇങ്ങനെ മാർഗം സ്വീകരിക്കാനേ പറ്റുള്ളൂ. യഥാർത്ഥ മാർഗം ഇതാണ്, ധ്യാനം. ധ്യാനത്തിൽ ഏർപ്പെടുമ്പോഴെന്താ, നിരന്തര നിരന്തരം ധ്യാനം ചെയ്യുക. നിരന്തരം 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 നിങ്ങൾ ധ്യാനത്തിൽ ചെൽ പോവുക. അതായത് ഒരിടത്തൊന്ന് ഇരുന്ന് നോക്കുക. സുഖമുള്ള കാര്യമാണ്, എന്നാൽ അത് അത്ര വലിയ സുഖമല്ലെന്ന് മനുഷ്യൻ്റെ ലോകത്തേക്ക് ജീവിക്കുമ്പോൾ അങ്ങനെ ഒരേ ഇരിപ്പ് തന്നെ ഇരുന്നാൽ എന്തായിരിക്കും? മനസ്സിന് സുഖം കിട്ടും, ശരീരത്തിന് സുഖം കിട്ടും, നിങ്ങൾക്ക് മാത്രം സുഖം കിട്ടും.
അതെ, അതാണ് എനിക്ക് സുഖം കിട്ടുന്നുണ്ട്. ഒരേ ഇരിപ്പിരുന്ന് എനിക്ക് സുഖം കിട്ടി. അതിൽ നിന്നും തിരിച്ചറിവുണ്ടായിട്ടാണ് ഞാൻ എൻ്റെ ജോലിയെല്ലാം ചെയ്യുന്നത്. ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കാര്യം തന്നെ നടത്തണമെന്നുണ്ടെങ്കിൽ ഒരിടത്ത് മാത്രം ഇങ്ങനെ ഇരുന്നാൽ മതിയോ? പോരാ, ഓരോ ജോലിയും ചെയ്യണം. അതുകൊണ്ടാണ് നിങ്ങളോടെല്ലാവരോടും ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരെയും മറ്റൊരു ബുദ്ധിയിലേക്ക് ഞാൻ നയിപ്പിച്ചെടുത്തത്. അത് ബുദ്ധിയല്ല, തിരിച്ചറിവിലേക്ക് കൊണ്ടുവന്നത്. നിങ്ങൾ ദാനധർമ്മം ചെയ്യുക, ബാങ്ക് കളി കളിക്കുക എന്ന് ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? ധ്യാനധർമ്മത്തിലേക്ക് ഏർപ്പെടുക, ദാനധർമ്മത്തിലേക്ക് ഏർപ്പെടുക, ബാങ്ക് കളി കളിക്കുക. അപ്പോൾ എനിക്ക് ഉപയോഗം ഉണ്ടാകും, നിങ്ങൾക്കും ഉപയോഗം ഉണ്ടാകും, രണ്ട് കൂട്ടർക്കും. അവിടെ ഒരു സൗഹൃദം വരുന്നു, പണമിടപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അത് ഞാനുമായിട്ട് അത്തരം കളികളിൽ ഏർപ്പെടുന്നവർക്ക് മാത്രമേ ഇതറിയാൻ കഴിയുള്ളൂ. ഇനി ധ്യാനത്തിനെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ, ധ്യാനത്തിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഓരോ ദിവസം ഇരിക്കുമ്പോഴും നമുക്ക് ഈ ലോകത്തിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും, തിരിച്ചറിവുകളുണ്ടാകും. എന്നിട്ട് നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകും. നിങ്ങളെത്ര മാത്രം ഓരോ ദിവസവും ധ്യാനത്തിൽ ഏർപ്പെടുമ്പോഴും നിങ്ങൾ സ്വയം മനസ്സിലാക്കും, ശോ ഞാൻ എന്തൊരു വിഡ്ഢിയായിരുന്നു, വിഡ്ഢിയായിരുന്നു, വിഡ്ഢിയായിരുന്നു എന്ന്. കാരണം നിങ്ങൾക്ക് അറിവുള്ള ആളായിരുന്നു, എന്നിട്ടിലും നിങ്ങൾ ആ അറിവ് വെച്ച് പെരുമാറിയില്ലല്ലോ. നിങ്ങൾ ഈ അറിവ് ഞാൻ സമ്പാദിച്ചെടുത്തു, പക്ഷേ ആ അറിവ് ഞാനിവിടെ പകർന്നിട്ട് കൊടുത്തില്ലല്ലോ, പകർന്നു വെച്ചില്ലല്ലോ എന്ന് നിങ്ങൾ പിന്നീട് ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കും, തിരിച്ചറിവ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? സുഖം വരും നമുക്ക്. ഒരിടത്ത് തന്നെ ദിവസങ്ങൾ, ദിനങ്ങൾ, അതായത് നിമിഷങ്ങളും മണിക്കൂറുകളും ദിവസങ്ങളും പോകുമ്പോൾ തലയ്ക്കകത്ത് ആ ഒരു ഭാരം മൊത്തം ഒഴിഞ്ഞു പോകും. ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി ഒരിടത്തിരിക്കുമ്പോഴുള്ള സുഖം നിങ്ങൾക്ക് വരും. ഏ ദേഹസുഖം വരും. ഒരുപാട് ആരോടും ഒച്ചയെടുക്കണ്ട, നാവിട്ട് പൊന്തിക്കണ്ട, അതായത് നാവിട്ട് ഇങ്ങനെ ഇട്ട് ഇളക്കണ്ട, ഒരുപാടിങ്ങനെ സംസാരിക്കണ്ട.
കണ്ണിന് സുഖം വരും, ഹൃദയത്തിന്, മനസ്സിന്, മനസ്സിനല്ല എന്താ ഈ ഹൃദയം, ഹൃദയത്തിന് ഒരുപാട് സംസാരിച്ച് പല്ല് കേടാക്കണ്ട, നാവ് കേടാക്കണ്ട, ഇന്ദ്രിയങ്ങൾക്കെല്ലാം സുഖം കൊടുക്കുന്നു, വിശ്രമം കൊടുക്കുന്നു, ഒക്കെ കൊടുക്കുന്നു എന്ന തോന്നൽ ആദ്യം ഉണ്ടാവും. പിന്നെ മെല്ലെ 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 ചേട്ടാ ഞാൻ ഇങ്ങനെ തന്നെ ഇരുന്നാൽ എൻ്റെ ജോലിയൊക്കെ ആര് ചെയ്യും എന്ന തോന്നലുണ്ടാവും. രണ്ട് തോന്നലുണ്ടാവും. അതുകൊണ്ട് ഏ ധ്യാനം വേണം. പക്ഷേ ധ്യാനമാർഗത്തിലൂടെ ദാനധർമ്മം കൂടെ ചെയ്ത് ബാങ്കുകളെയൊക്കെ, അതായത് ബാങ്കുകളെ, അതായത് ദാനധർമ്മം സേവനം ചെയ്യുക. ഏ അത് ചിലർ പണത്തിനും ചെയ്യും, പണം വാങ്ങിച്ചിട്ടും സേവനം ചെയ്യുന്നവരുണ്ട്, വെറുതെ ചെയ്യുന്നവരുമുണ്ട്. ഈ രാഷ്ട്രീയക്കാരെയൊക്കെ പണം വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കും, മനസ്സിലായോ? കാരണം അവരുടെ നിത്യചിലവുകൾക്ക് പണം വേണം. അതുകൊണ്ടാണ് അവർക്ക് ഗവൺമെൻറ് തന്നെ ഒരു പണം, ഒരു തുക വെച്ചിരിക്കുന്നത്. ഇക്കണ്ട ജോലികളെല്ലാം അവർ ചെയ്യുന്നില്ലേ? ഓരോ വീടുകളിലും ചെന്നൊക്കെ ഓരോ കാര്യങ്ങളും കുറിച്ച് വാങ്ങിച്ചൊക്കെ എടുക്കുന്നത്. പക്ഷെ ഇവിടേക്ക് അങ്ങനെ ആരും വരുന്നില്ല. ഉള്ളതും കൂടെ പറയാമല്ലോ. ഏ ഇവിടേക്ക് നിങ്ങൾക്ക് സുഖമാണോ, ഭക്ഷണം കഴിച്ചോ, ഇവിടേക്ക് എങ്ങനെയുണ്ട്, കറണ്ടുണ്ടോ, വഴിയുണ്ടോ എന്നൊക്കെ ചോദിച്ച് രാഷ്ട്രീയക്കാരോ നേതാക്കന്മാരോ അങ്ങനെ ആരും വരുന്നില്ല. പക്ഷേ ഗുരു നാഗ ദിവ്യ സൈരന്ധ്രി ദേവിയെ കാണാൻ വരുന്നുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരമുണ്ടോ, പണമുണ്ടോ, പിന്നെ നിങ്ങൾക്ക് നല്ല കഴിവുണ്ടല്ലോ, കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എങ്ങനെയുണ്ട്, രോഗം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ആരും വരാറില്ല. പക്ഷേ ഞാനതൊക്കെ തിരിച്ചറിഞ്ഞ് എന്നോട് അടുത്ത് കൂടാൻ വരുന്നവരോടൊക്കെ ചോദിച്ച് അവർക്ക് പണം കൊടുക്കുന്നു, വസ്ത്രം കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, ഒക്കെ കൊടുക്കുന്നു. തിരിച്ചറിവുണ്ടായി എനിക്ക്. തിരിച്ചറിവുണ്ടായത് കുട്ടിക്കാലത്തെ ഉണ്ടായ തിരിച്ചറിവാണ്. അതിങ്ങനെ വളർന്ന് വളർന്ന് ഇപ്പോൾ പന്തലിച്ച് വലിയ വൻ വൃക്ഷമായി മാറി. കുട്ടിക്കാലത്തെ തിരിച്ചറിവുകളുണ്ടായ ഒരാളാണ് ഞാൻ. അതിന് ഇത്തിരി വിശാലതയുണ്ടായി ഇപ്പോഴ്. ഈ ഈ യന്ത്രങ്ങൾ അങ്ങോട്ട് വളരാൻ തുടങ്ങിയപ്പോഴേ എന്നിലെ മഹത്വങ്ങളും എന്നിലെ കാര്യങ്ങളൊക്കെ ലോകം മുഴുവൻ അറിയാൻ തുടങ്ങി. അപ്പോൾ ഒരു കുഞ്ഞു മരമായിരുന്നു, കുഞ്ഞു ചെടിയായിരുന്നു ഞാൻ. അപ്പോഴും എല്ലാവർക്കും ഞാൻ ഒരു തണലായിരുന്നു. ഇപ്പം അത് ഓരോ പടവും ഇങ്ങനെ വള വളർന്ന് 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 ഏ ഇപ്പോൾ ഇത് മറിഞ്ഞ് വീഴാൻ സമയത്താണ് കടപുഴകി ഇത് മരം വൻ വൃക്ഷമായി മാറി. പക്ഷേ അത് മരണത്തോടടുക്കുന്ന, അല്ലെങ്കിൽ ഓരോ നിമിഷം മരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ മരം. അപ്പോഴാണ് ലോകം മുഴുവൻ എന്നെ അറിയപ്പെട്ടു തുടങ്ങിയത്. മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്നിൽ നിന്ന് ഓരോ കാര്യങ്ങളും ഗ്രഹിച്ചെടുക്കുന്നു. ഇപ്പോഴല്ല, കുട്ടിക്കാലം മുതലേ ആളുകൾ ഇങ്ങനെയാ എന്നിൽ നിന്ന് ഓരോ കാര്യങ്ങളും ഗ്രഹിച്ചെടുക്കുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു തണലായി നിങ്ങളും കൂടി മാറാൻ സാധിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെയാകാൻ സാധിക്കട്ടെ. നമ്മൾ നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും കൂടെ ഒരു തണലായി മാറണം. അപ്പോഴാണ് നമ്മൾക്ക് നമ്മൾ ഇവിടെ ജീവിച്ചു എന്നതിനൊരു അർത്ഥമുണ്ടാകുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, ധ്യാനമാർഗത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം അറിയാം. അപ്പോൾ സേവനം പോലെ ദാനധർമ്മവും കൂടെ ചെയ്യുക. അതുപോലെ ഇനി ഞാൻ പിന്നെ ചിത്രം വരച്ച് അവിടെ ഇടുന്നില്ല. അതുപോലെ കവിത കേട്ടിട്ട് ചിലരൊക്കെ ഇത് കവിതയുടെ കൂലിയാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പ്രതിഫലം തരാറുണ്ട്. അപ്പോൾ ചിത്രം വരച്ചതിൻ്റെ പൈസ കിട്ടുന്നില്ല. പേനയും പേപ്പറും ഒക്കെ വാങ്ങിക്കേണ്ടതല്ലേ. ഞാനിതൊക്കെ പറഞ്ഞു തരുമ്പോഴാണ് നിങ്ങൾക്ക് ഓരോന്നും നിങ്ങൾ അറിയുന്നത്. അല്ലാതെ നിങ്ങൾക്കൊന്നും അറിയില്ലടോ. കാരണം നിങ്ങൾ വെപ്രാളത്തിൻ്റെ ലോകത്താണ്. ഒരിടത്തിരുന്നൊന്നും മനസ്സിലാക്കാനുള്ള കഴിവുമില്ല നിങ്ങൾക്കൊന്നും. അപ്പോൾ എന്താ പറയുക, ഓരോ കാര്യങ്ങളും ഗ്രഹിച്ച് മനസ്സിലാക്കുക. എനിക്കിപ്പോൾ വരവ് ചിലവ് കണക്കുകൾ, ആ ദൈനംദിന കാര്യങ്ങൾ ഒക്കെയും വേണം. മനസ്സിലായോ? മനസ്സില്ല തിരിച്ചറിവുകൾ ഞാൻ നിങ്ങൾക്ക് ഇട്ടു തരിക. അപ്പോൾ ദാനധർമ്മത്തിലൂടെ ധ്യാനമാർഗത്തിലൂടെ ഇതെല്ലാം നിങ്ങൾ തിരിച്ചറിയുക. അതിനാ പറയുന്നത് ധ്യാനം വേണമെന്ന്. ധ്യാ ഒരിടത്തിരുന്ന് ധ്യാനം ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് ആ ബോധം ഉണ്ടാകും. അപ്പോൾ ധ്യാനം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഏ നല്ല തിരിച്ചറിവുണ്ടാകും. നിങ്ങൾക്ക് എൻ്റെ കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങളുടെ കാര്യം അറിയാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ രാഷ്ട്രീയക്കാരെ പോലെ നിങ്ങൾ പ്രവർത്തിക്കാതെ രാഷ്ട്രീയക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. രാഷ്ട്രീയക്കാർക്ക് ഗവൺമെൻറ് പണം കൊടുക്കും. ആ പദവികൾ സ്വീ ഓരോ പദവികളും സ്വീകരിക്കുന്നതിൻ്റെ പണം രാഷ്ട്രീയ ഗവൺമെൻറ് കൊടുക്കും. ഇത് നമുക്കിങ്ങനെ ആരും തരാനില്ല. നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ പണം നമുക്ക് മാത്രമേ, നമ്മൾ ജോലി ചെയ്യണം, ആ പണം നമ്മൾ വാങ്ങിക്കണം. ഗവൺമെൻറ്റിൻ്റെ എല്ലാം കയ്യിലൂടെ തിരിമറി കഴിഞ്ഞാണ് നമ്മുടെ കയ്യിലെത്തുന്നത്. ഓരോ മനുഷ്യരുടെയും കയ്യിലുള്ള പണവും നമ്മുടെ കയ്യിലെത്തുന്നത് പലരിൽ പലരിലൂടെയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളോട് ഞാൻ പറഞ്ഞ് ധരിപ്പിക്കുകയാണ്. ഇതെല്ലാം ധ്യാനത്തിൽ വരുന്നതാണ്. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഞാൻ പറഞ്ഞു തരുമ്പോഴാണ് നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുവരെ നിങ്ങൾക്കൊന്നും അറിയില്ല. ഇതിനാണ് ഞാൻ പറയുന്നത് ധ്യാനമാർഗത്തിൽ ധ്യാനം ചെയ്യുക. ഒരിടത്തിരുന്ന് ധ്യാനിക്കുന്നുണ്ടെ അറിയാൻ പറ്റും. സുഖമാ, ഭയങ്കര സു സുഖമാ. പക്ഷെ ആ സുഖം മാത്രം മതിയോ? നമ്മുടെ കാര്യങ്ങളും കൂടെ പോകണ്ടേ? അപ്പോൾ ഇനി ചിത്രങ്ങൾ കാണണം കേൾക്കണമെന്നുണ്ടെങ്കിൽ, ചിത്രങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? പണവും കൂടി തരണം കേട്ടോ. ഏഴ് അഞ്ച് അഞ്ച് എട്ട് എട്ട് ഏഴ് അഞ്ച് അഞ്ച് ഒമ്പത് മൂന്ന്. ഞാൻ ഈ പറയുന്ന രാഷ്ട്രീയക്കാരിയല്ല, ഞാനൊരു നേതാവല്ല. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞു, ഞാനൊരു നേതാവല്ല, രാഷ്ട്രീയക്കാരിയല്ല. മറ്റു പലരുടെയും കാര്യങ്ങൾ ഞാൻ ഏറ്റെടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും വാഗ്ദാനം കൊടുത്ത് കഴിയുന്ന ഒരാളുമല്ല. ആരുടെയും കാര്യങ്ങൾ നോക്കിക്കാണാമെന്ന് ഞാൻ ആർക്കും ചുമതല കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ചുമതല ഏറ്റെടുത്തിട്ടില്ല. അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഞാൻ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർത്തു തരാമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ ഒന്നും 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 ഒന്നുമല്ലാത്ത ഒരാളാണെന്ന് പണ്ട് തൊട്ടേ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു നേതാവല്ലെന്ന് പലവട്ടം പറഞ്ഞു. ഞാനിവിടെ പിന്നെ നേതാവല്ല, നിങ്ങളുടെ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തു തരാനുള്ള കഴിവോ അത്തരത്തിലുള്ള ശക്തിയോ ഒന്നും, ശക്തി എന്ന് വെച്ചാൽ എന്താ പറയുക, നിങ്ങളുടെ ഓരോ കാര്യങ്ങളും നേടിത്തരാനുള്ള ആ ശക്തി എനിക്കില്ല. ശാരീരികമായി ഞാൻ ദുർബലയാണെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി ഒത്തിരി. അപ്പോൾ ഞാനിവിടെ ഇരുന്ന് എൻ്റേതായിട്ടുള്ള ജോലികൾ ചെയ്ത് യൂട്യൂബ് വീഡിയോ യൂട്യൂബ് ചാനലൊക്കെ അപ്ലോഡ് ചെയ്യും. അതിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാന മാർഗമാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന തിരിച്ചറിവും ഞാനിവിടെ ഇട്ടു.
മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ ആരും അത് സ്വയം മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങളിനി ധ്യാനമാർഗം സ്വീകരിക്ക്. നിങ്ങൾ കുറേ നാളൊന്ന് ഇരുന്ന് നോക്കങ്ങനെ, നിങ്ങളെ ഞാൻ അനുഭവിപ്പിക്കും. നിങ്ങൾ അനുഭവിക്കണം. ഞാൻ വന്ന വഴിയിലൂടെ എല്ലാം നിങ്ങളെ ഞാൻ സഞ്ചരിപ്പിക്കുക. നിങ്ങളത് അറിയണം, അതിൻ്റെ ദുഃഖവും ദുരിതവും ഒക്കെ അറിയണം. അങ്ങനെയായി തീരുന്ന ഒരാളുടെ വേദനകളും സുഖവും വേദനയെല്ലാം നിങ്ങൾ അറിയണം. മനസ്സ് കൈവിട്ടു പോയി ഒടുവിൽ കണ്ണും മൂക്കും വായും ദേഹവും മാത്രമായി തീരുന്ന ഒരാളുടെ അതികഠിനമായ അവസ്ഥകളെക്കുറിച്ച് നിങ്ങൾ അറിയണം. നിങ്ങളുടെ ധ്യാനത്തിലേക്ക് പോ, അതോടുകൂടി നിങ്ങളുടെ മനസ്സ് കൈവിടും. മനസ്സിലായോ? കാരണം നിങ്ങൾക്ക് അവിടെ പിന്നെ മനസ്സല്ല, മനസ്സായിരുന്നു നിങ്ങളെ എല്ലാത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതെന്നും മനസ്സായിരുന്നു നിങ്ങളെ വേണ്ട വേണം ഏ നിങ്ങളിട്ട് കബളിപ്പിക്കുന്നതെന്നും നിങ്ങളുടെ മനസ്സായിരുന്നു നിങ്ങളെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പ്രേരിപ്പിക്കുന്നതെന്നും ഒക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സായിരുന്നു നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. മനസ്സ് വേണം, വേണം, എല്ലാം വേണം. പക്ഷെ ആ പ്രേരണയൊക്കെ നിങ്ങൾ സ്വയം അനുഭവിക്കുകയായിരുന്നില്ല, നിങ്ങൾ മറ്റുള്ളവരെയും കൊണ്ട് പ്രേരിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ പക്ഷെ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. ഇഷ്ടമുള്ളവരും തിരിച്ചറിവുണ്ടാവുന്നവരും എൻ്റെ ചിത്രങ്ങൾ കണ്ട് ആസ്വദിച്ച് പണം തരിക. പക്ഷെ ഞാൻ ഇനി യൂട്യൂബ് ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യില്ല, ഇൻസ്റ്റാഗ്രാമിലൊന്നും അപ്ലോഡ് ചെയ്യില്ല. പകരം പകരം എന്താ, നിങ്ങളിവിടെ നേരിട്ട് വരണം. നേരിട്ട് വന്ന് ചിത്രങ്ങളൊക്കെ കാണണം, കേൾക്കണം. നേരിട്ട് വരൂ. നേരിട്ട് ഞാനിവിടെ ചിത്രപ്രദർശനം നടത്തുന്നു. ഒരു തുകയൊക്കെ വെച്ച് ചിത്രപ്രദർശനം നടത്തുന്നു. നേരിട്ട് വന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുക. അതിനൊരു തുക ഞാനിവിടെ ഈടാക്കും. കാരണം എനിക്ക് നിത്യചിലവിന് പണം വേണം. അപ്പോൾ നേരിട്ട് വരിക. ഇനി ഞാൻ അവിടെ പോസ്റ്റ് ചെയ്യത്തില്ല. അതുപോലെ ഇനി ആർക്കെങ്കിലും എൻ്റെ ചിത്രങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ, കാണണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വരിക. നേരിട്ട് വരുമ്പോൾ തന്നെ ഒളിച്ചും പാത്തും വരരുത്. ഞാൻ ക്യാമറയിൽ ഒപ്പി നമ്മൾ എല്ലാവരും കൂടി നിൽക്കുന്നത് ചാനലിലേക്ക് ഇടുകയും ചെയ്യും. അതായത് ആത്മീയമായി ഈ ക്യാമറയൊക്കെ ഭയമില്ലാത്തവർ വേണം, ജീനായെ പോലെയുള്ളവരെ. അതുപോലെ അതായത് ജീനയൊക്കെ ഇവിടെ വന്ന് പോയിട്ടുള്ളവരാണ്. എൻ്റെ ക്യാമറയുടെ മുന്നിലൊക്കെ വന്ന് നിൽക്കാനും നിങ്ങൾ കാണുന്ന കാഴ്ച ഞാൻ എൻ്റെ ക്യാമറയിൽ ഒപ്പിയെടുത്ത് ചാനലിലേക്കിടും. കാരണം എൻ്റെ ചാനൽ കൊണ്ട് എനിക്കൊരു ഉപകാരം വേണ്ടേ. അങ്ങനെ ഇവിടേക്ക് വരാൻ ഭയമുള്ളവർ, വീട്ടുകാരെ നാട്ടുകാരെ എന്നോ ഭയപ്പെട്ട ഒറ്റ ഒരാൾ പോലും എന്നെ കാണാൻ വരരുത്. നിങ്ങളുടെ വീട്ടുകാരോടോ നാട്ടുകാർ നാട്ടുകാരോട് പറഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങളുടെ കൂടെ ആരും അറിയാതെ ഇവിടേക്ക് ആരും വരേണ്ട, എനിക്ക് കാണേണ്ട അത്തരത്തിലുള്ള കള്ളന്മാരെയും ആരെയും എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെയുള്ളവർ ഇവിടേക്ക് വരികയേ വേണ്ട. ഇനി അഥവാ വരുവാണെങ്കിൽ തന്നെ പിന്നെ ആത്മീയ ബന്ധമുള്ളവർ മാത്രം വന്നാൽ മതി. ആത്മീയ എന്ന് പറഞ്ഞാൽ എന്നോട് ആത്മീയ ബന്ധമുള്ളവർ, എല്ലാം ആത്മാവും ഒന്നാണെന്ന് തിരിച്ചറിയുവാൻ കഴിവുള്ളവർ വേണം വരേണ്ടത്. ഏ ആത്മാവെല്ലാം ഒന്നാണെന്നും, അഥവാ ഞാൻ ഇനി നാഗയുടെ അടുത്ത് ഒളിച്ചും പാത്തും പോയാൽ അത് നിങ്ങൾ എത്ര ഒളിച്ചും പാത്തും വന്നാലും എല്ലാവരും അത് അറിയുന്നുണ്ടെന്നും, കാരണം ഈ ഭാഗങ്ങളിലൊക്കെ ഈ തെരുവോരങ്ങളിലൊക്കെ തന്നെ ക്യാമറ കണ്ണുകളുണ്ടെന്നും ക്യാമറ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെന്നും ഇവിടെയൊക്കെ മനുഷ്യരുണ്ടെന്നും അവരൊക്കെ അവരുടെ എല്ലാം കണ്ണ് ക്യാമറ കണ്ണുകളാണെന്നും, മനുഷ്യർ മാത്രമല്ല മൃഗങ്ങൾ പക്ഷികൾ എല്ലാവരുടെയും കണ്ണുകൾ ക്യാമറ കണ്ണുകളാണെന്നും, ഈ ലോകം തന്നെ ഒരു വലിയ കണ്ണാണെന്നും ഉൾക്കണ്ണാണെന്നും ആ ഉൾക്കണ്ണ് നിങ്ങളുടെ ഉള്ളിലാണെന്നും നിങ്ങളുടെ കള്ളത്തരങ്ങൾ ഒളിച്ചു വയ്ക്കുന്ന പല കള്ളത്തരങ്ങളും നിങ്ങളുടെ ശരീരം ബോഡി മുഴുവൻ അറിയുന്നുണ്ടെന്നും ഉള്ള തിരിച്ചറിവോടുകൂടി ഇവിടെ വരിക. ഓക്കെ, നന്ദി, നമസ്കാരം. നിങ്ങളാണ് യഥാർത്ഥ കണ്ണെന്നും ആ കണ്ണ് നിങ്ങളിലാണെന്നും ഒക്കെയുള്ള തിരിച്ചറിവോടുകൂടി ഇവിടെ വരിക. ചിത്രപ്രദർശനം കാണുക, കേൾക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.